നമസ്കാരം. പിണറായി എന്നാൽ രാഷ്ട്രീയ മര്യാദയുടെ പര്യായമെന്നോ പ്രതിരൂപമെന്നോ പറയാം. കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു ദൃശ്യമുണ്ട്. മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയുടെ മാതാവ് അന്തരിച്ചു. ഹരിപ്പാടാണ്. മുഖ്യമന്ത്രി ആലപ്പുഴയിൽ പുന്നപ്ര വയലാർ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്ന സന്ദർഭത്തിൽ നേരെ രമേശ് ചെന്നിത്തലയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അമ്മ മരിച്ച വിഷയമാണ്. മാതാവിന്റെ മരണവാർത്തയെ സംബന്ധിച്ചും അദ്ദേഹം സോഷ്യൽ മീഡിയയിലെല്ലാം പങ്കുവച്ചിരുന്നു. പല രാഷ്ട്രീയ നേതാക്കന്മാരും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ആലപ്പുഴ എത്തിയ ഉടനെ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു സീനിയർ എം എൽ എ എന്നുള്ള തലത്തിൽ രമേശ് ചെന്നിത്തല എന്ന വ്യക്തിക്ക് കൊടുത്തിരിക്കുന്ന പ്രതിപക്ഷ ബഹുമാനവും അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ആദരവും എന്താണെന്ന് ആ പ്രവൃത്തിയിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി ചെല്ലുന്ന ദൃശ്യം അഹങ്കാരിയാണ്, ധിക്കാരിയാണ്, ധാർഷ്ട്യക്കാരനെന്നൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുള്ള അതേ രമേശ് ചെന്നിത്തലയുടെ വീട്ടിലേക്ക് മുഖ്യമന്ത്രി കടന്നു ചെല്ലുമ്പോൾ അദ്ദേഹം ഇന്നലകളിൽ മാധ്യമ വാർത്തയ്ക്ക് വേണ്ടിയും സ്വന്തം രാഷ്ട്രീയത്തിന് വേണ്ടിയും ചില കാര്യങ്ങൾ പറഞ്ഞു എന്നതിനപ്പുറം യാഥാർത്ഥ്യത്തിൽ എന്തായിരുന്നു എന്ന് അവർ തമ്മിലുള്ള ആ കൂടിക്കാഴ്ചയിലെ രംഗങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഇത്രമാത്രം മാധ്യമങ്ങൾക്കുള്ളിലെ ചില സംഘപരിവാർ മനസ്സുകാർ സൃഷ്ടിച്ച കഥകൾക്കപ്പുറം സഞ്ചരിക്കുന്ന കോൺഗ്രസുകാരുടെ ഉള്ളിൽ എന്താണ് പിണറായി വിജയനെ കുറിച്ചുള്ള ചിന്തയെന്നും അദ്ദേഹത്തിന് കൊടുക്കുന്ന ആദരവെന്നും ആ ദൃശ്യം നിങ്ങളോട് സംസാരിക്കും. രമേശ് ചെന്നിത്തല ഭാര്യയെ പരിചയപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ എനക്കറിയാം എന്നാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. പിന്നീട് അദ്ദേഹത്തിന്റെ രണ്ട് ആൺമക്കൾ അവരെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, മുഖ്യമന്ത്രി ഒരു മുത്തച്ഛൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ, അതായത് രമേശ് ചെന്നിത്തലയുടെ ചെറുകുട്ടി പോയിട്ട് ഒരു ഉമ്മ കൂടി കൊടുക്കുന്നുണ്ട്. ഒരു സാധാരണ മനുഷ്യൻ ആണ് പിണറായി എന്നും കേരളത്തിലെ മാധ്യമങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ഈ സമൂഹത്തിന്റെ മുന്നിൽ എന്തെല്ലാം എഴുതി നിറച്ചിട്ടുണ്ടെന്നും കേരളത്തിലെ കോൺഗ്രസുകാർക്ക് വേണ്ടി പരവതാനി വിരിക്കുന്നതിനപ്പുറം ആ നേതാക്കന്മാർക്ക് പോലും പിണറായി എന്ന കലർപ്പില്ലാത്ത രാഷ്ട്രീയക്കാരൻ എന്താണെന്ന് കൃത്യമായിട്ട് അറിയാമെന്നതിന്റെ തെളിവാണ്. ഇവർ പലപ്പോഴും മാധ്യമ മൈക്കുകൾക്ക് മുന്നിൽ പറയുന്ന വാചകങ്ങൾക്കപ്പുറം ആ വ്യക്തിയോടുള്ള ഈ ബഹുമാനം എന്തുകൊണ്ടായിരിക്കും അവർക്ക് വന്നിട്ടുണ്ടാവുക?
രാഷ്ട്രീയ അധികാരത്തിൽ കയറി വരാനായിട്ട് നമ്മൾ ഒരു വ്യക്തിയെ എന്തും പറഞ്ഞ് അധിക്ഷേപിക്കുക എന്നുള്ള ഒരു രീതിയുണ്ട്. അതാണ് കോൺഗ്രസ്സുകാർ അവരുടെ അണികളിലേക്ക് പകർന്നു കൊടുത്തിരിക്കുന്നത്. ആ രീതിയിൽ പിണറായി വിജയനെ വലിയൊരു ശത്രുവായി കാണുന്ന കോൺഗ്രസിന്റെ അണികൾ, അദ്ദേഹത്തോടൊരു അയിത്തം കൽപ്പിച്ച് നിൽക്കുന്നവർ, അദ്ദേഹത്തിന്റെ ജാതിയും മതവും എല്ലാം വലിയ പ്രശ്നമാക്കി ഉയർത്തിക്കൊണ്ട് നടക്കുന്നവർ, ഈ പറയുന്ന ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് എന്താണ് പിണറായി എന്ന വ്യക്തിയോട് കോൺഗ്രസ് നേതാക്കന്മാർക്കുള്ള താല്പര്യം എന്താണെന്നും അദ്ദേഹത്തോടുള്ള വിശ്വാസം എന്താണെന്നും ആ ദൃശ്യങ്ങൾ തെളിയിക്കുന്നുണ്ട്. നേരത്തെ ഉമ്മൻചാണ്ടിയുടെ മകനായിട്ടുള്ള ചാണ്ടി ഉമ്മൻ, അദ്ദേഹത്തിന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രാഷ്ട്രീയക്കാരൻ ആരെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയൻ എന്ന് അദ്ദേഹം പറയും. എന്തുകൊണ്ട്? സ്വന്തം പിതാവിന്റെ കാര്യത്തിൽ പിണറായി വിജയൻ കാണിച്ച ആ കരുതൽ അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ്. അതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിലെ പല നേതാക്കന്മാർക്കും വ്യക്തിപരമായിട്ട് പിണറായി വിജയൻ എന്ന വ്യക്തി എത്രമാത്രം സ്വീകാര്യനാണെന്നും തിരിച്ചും അവരുടെ വിഷമങ്ങളിലും വേദനകളിലെല്ലാം ഓടിയെത്തുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് പിണറായി വിജയൻ എന്ന് തെളിയിക്കുകയാണ്. കേരളത്തിലെ മനോരമ അല്ലെങ്കിൽ സംഘ്യമാപ്രകളെ സംബന്ധിക്കുന്നിടത്തോളം വെളുക്ക ചിരിക്കണം, അഭിനയിക്കണം, ഇതൊക്കെയാണ് മികച്ച നേതാവ്. അതൊന്നും കാട്ടാതെ കൃത്രിമത്വമില്ലാതെ താൻ എന്താണോ അത് തുറന്നു കാട്ടുന്ന ഒരു പച്ചയായ മനുഷ്യനാണെന്നും ആ മനുഷ്യന് കോൺഗ്രസ് നേതാക്കന്മാരുടെ വീട്ടിലെല്ലാം എത്രമാത്രം സ്വീകാര്യതയുണ്ടെന്ന് ഈ നാട്ടിൽ പിണറായിയെ ഡീഗ്രേഡ് ചെയ്യാൻ നടക്കുന്നവർ ഒന്ന് കണ്ണു തുറന്ന് കണ്ടിരിക്കണം. പലരും ഇന്നലെ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് തെറി പൂരം നടത്തുന്നുണ്ട്. എന്താണ് കോൺഗ്രസ്സുകാരിലൂടെ കഴിഞ്ഞ പത്തു വർഷത്തിനകത്ത് അവരുടെ അണികളിലേക്ക് എത്തിപ്പെട്ട സന്ദേശമെന്നും അവർ കൃത്രിമമായിട്ടുണ്ടാക്കിയ പല കാര്യങ്ങളും ഈ നാട്ടിലെ രാഷ്ട്രീയ മര്യാദ എന്നുള്ള കാര്യം അവലംബിക്കാൻ കോൺഗ്രസ്സുകാർക്ക് തന്നെ വിഘാതമായിട്ടുണ്ട്. അവരെ സംബന്ധിക്കുന്നിടത്തോളം പിണറായി വിജയന്റെ വീട്ടിലോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്കോ പോകാൻ പറ്റാത്ത രീതിയിലേക്ക് സ്വന്തം അണികളെ അവർ പരിവർത്തനപ്പെടുത്തി കഴിഞ്ഞു. അത് ആർക്ക് തന്നെ വിനയായി മാറിയിട്ടുണ്ട്? അത് കോൺഗ്രസ്സുകാർക്ക് തന്നെ വിനയായി മാറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും മുഖവിലേക്കെടുക്കാതെ നേരത്തെ കോൺഗ്രസ് നേതാക്കന്മാരായിട്ടുള്ള പലരുടെയും വീട്ടിൽ, അത് പി പി തങ്കച്ചൻ മരണപ്പെട്ടപ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ ഉമാ തോമസ് ആശുപത്രിയിൽ കിടന്ന സന്ദർഭമായിക്കോട്ടെ, ഇപ്പോ ഏറ്റവും ഒടുവിൽ രമേശ് ചെന്നിത്തലയുടെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നവരോട് പോലും എത്ര ഭംഗിയായിട്ട് എത്ര ആദരവോടുകൂടിയാണ് ഒരു മുഖ്യമന്ത്രി ഇടപെടുന്നു എന്നതിന്റെ നേർ സാക്ഷ്യം കൂടിയാണ് ആ ചിത്രം. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്, കേരളത്തിൽ രാഷ്ട്രീയ മര്യാദയുടെ ആൾരൂപം അല്ലെങ്കിൽ പ്രതിരൂപം ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് നിസ്സംശയം പറയാം.